ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ റെയിൽ മ്യൂസിയത്തിലാണ് കേട്ടോ. അവിടെ മൈസൂർ മഹാറാണീന്റെ ഒരു ട്രെയിനാണ്. റാണി യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ട്രെയിനാണ് ഇത്. ഉണ്ടാക്കിയിട്ടുള്ളത് 1866-ലാണ്. അപ്പം മഹാറാണി ഈ ഒരു ട്രെയിനിലാണ് യാത്ര ചെയ്യുക. അതിനുള്ളിലെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ബെഡ്റൂമാണ് മഹാറാണീന്റെ. അപ്പോൾ അതിന്റെ ഉള്ളിലൊരു ചെയറ്, 2-3 ടേബിളുകൾ, കാർഡ് കളിക്കാനുള്ള ടേബിള്, കട്ടിൽ. ആ കട്ടിൽ എടുത്തു മാറ്റാവുന്ന കേട്ടോ. അത്രയും വലിയൊരു ബെഡ്റൂമാണ് അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കുക്കിന്റെ റൂമാണ്, റെസ്റ്റ് റൂമാണ്. അതിന് തൊട്ട് ബാക്കിലായിട്ട് കുക്കിന്റെ റെസ്റ്റ് റൂമുണ്ട്. അത് കഴിഞ്ഞ് ഒരു കോറിഡോർ, അതിന്റെ സൈഡിൽ തന്നെ ഡൈനിങ് റൂം വരുന്നുണ്ട്. അത് മഹാറാണിക്ക് മാത്രമായിട്ടുള്ള ഡൈനിങ് റൂമാണിത്. പിന്നെ തൊട്ട് പുറകെ ഒരു സ്റ്റോർ റൂമും കിച്ചണും ഉണ്ട്. കിച്ചണ് നമ്മളെ മോഡേൺ കിച്ചൺ പോലെ തന്നെ ഏകദേശം ഉള്ളത്. പിന്നെ ചിമ്മിനിയൊക്കെ ഉണ്ട് അതിൽ. പിന്നെ ആട്ടുകല്ലാണല്ലോ അതിൽ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് വീണ്ടും കോറിഡോർ തന്നെയാണ് വരുന്നത്. അപ്പം അതിന്റെ ബാക്കിലായിട്ട് ബാത്റൂമും ഷവർ ബാത്തിനുള്ള സ്ഥലങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഡ്രസ്സിങ് ടേബിളുകൾ അവിടെ ഉണ്ട്, പല മോഡലുകളുള്ളത്. പിന്നെ എല്ലാം അടങ്ങിയ ഒരു ലക്ഷറിയസ് ട്രെയിൻ തന്നെയാണ് കേട്ടോ ഇത്.